Life Style എഡ്യൂക്കെയർ സെഗ്മെന്റിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. മെഡിക്കൽ പഠനം പലരുടെയും സ്വപ്നമാണ്. എന്നാൽ നമ്മുടെ രാജ്യത്ത് ഇതിനായുള്ള പഠന ചെലവ് പലർക്കും താങ്ങാൻ കഴിയാത്തതാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് വിദേശ രാജ്യങ്ങളിലുള്ള മെഡിക്കൽ പഠനത്തിന്റെ പ്രസക്തി. Life Style ഇന്റെ എഡ്യൂക്കെയർ സെഗ്മെന്റുമായി ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് Athens റൂട്ട് ഓഫ് എഡ്യൂക്കേഷന്റെ കോട്ടയ്ക്കൽ ബ്രാഞ്ചിലാണ്. ഏതൻസിൽ ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഈ സ്ഥാപനത്തിന്റെ ഡയറക്ടർമാരിൽ ഒരാളായ ഡോക്ടർ യദു നന്ദനാണ്. Hello sir, welcome to our show.
Hello, hi.
വിദേശ രാജ്യങ്ങളിലുള്ള മെഡിക്കൽ പഠനം പലരും ശ്രദ്ധിക്കുന്ന അല്ലെങ്കിൽ താല്പര്യപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ Athens എങ്ങനെയുള്ള സർവീസസ് ആണ് നൽകുന്നത്? അതുപോലെ Athens കുട്ടികൾക്ക് ഏതൊക്കെ രാജ്യങ്ങളാണ് സജസ്റ്റ് ചെയ്യുന്നത്?
സി, നമ്മൾ ഇപ്പോൾ പ്രസന്റ്ലി രണ്ട് രാജ്യങ്ങളിലോട്ടാണ് കുട്ടികളെ അയക്കുന്നത്. നമുക്ക് ഫ്രീ ഹാൻഡ് ഉള്ള ഓൺ ക്യാമ്പസസ് ആയിട്ടുള്ള ക്യാമ്പസസ് മാത്രമേ Athens root of education select ചെയ്തിട്ട് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നുള്ളൂ. അതിനുള്ള മെയിൻ റീസൺ പറയുകയാണെന്നുണ്ടെങ്കിൽ, സോ നമ്മളുടെ ഫൗണ്ടിങ് മെമ്പേഴ്സ് എല്ലാവരും ഡോക്ടേഴ്സാണ്. എല്ലാവരും യുക്രൈനിൽ നിന്ന് പാസ് ഔട്ട് ആയ ആൾക്കാരാണ്. യുക്രൈനിൽ പഠിച്ച് പാസ് ഔട്ട് ആയിട്ടില്ല, പാസ് ഔട്ട് ആയത് ഉസ്ബെക്കിന്നായിരുന്നു, വാർ വാർ റീസണബിൾ. സോ അന്ന് Kerala ത്തിൽ നിന്ന് പോകുന്ന കുട്ടികൾക്ക് ഇവിടെ വാഗ്ദാനം ചെയ്യപ്പെടുന്ന എല്ലാ കാര്യങ്ങളും അവിടെ കിട്ടിക്കോളണമെന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങൾക്കത് ലഭിച്ചിട്ടില്ല. സോ അതിന്റെ പുറത്ത് നമ്മൾ സ്റ്റാർട്ടപ്പ് ചെയ്തതാണ് Athens റൂട്ട് ഓഫ് എഡ്യൂക്കേഷൻ. ഇവിടെ പറയുന്നത് അതായത് എല്ലാ സർവീസസും കുട്ടികൾക്ക് തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റ് ക്യാമ്പസസ് തിരഞ്ഞെടുക്കാം എന്നുള്ള ഒരു സിംഗിൾ റൂഫ് നമ്മൾ ക്രിയേറ്റ് ചെയ്തതാണ് Athens എന്നുള്ളത്. സോ ആ വിഷൻ വെച്ചിട്ട് നോക്കുമ്പോൾ നമുക്ക് തോന്നിയ ബെസ്റ്റ് എന്ന് തോന്നിയിട്ടുള്ള നമ്മൾ നമ്മൾ എക്സ്പീരിയൻസ്ഡ് ആണ്, പഠിച്ച എക്സ്പീരിയൻസ് വെച്ച് നമ്മൾ കമ്പാരിറ്റ് ചെയ്ത് അതിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള രണ്ട് ക്യാമ്പസസ് ആണ് ഇപ്പോൾ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന് T M A Tashkent medical academy and georgia യിൽ ജിയോമെഡി എന്ന് പറയുന്ന ക്യാമ്പസും, യൂണിവേഴ്സിറ്റി ഓഫ് ജിയോമെഡി.
ഏതൻസിന്റെ ഡയറക്ടേഴ്സ് പലരും വിദേശ രാജ്യങ്ങളിൽ പഠിച്ചിട്ടുള്ളവരാണല്ലോ. അപ്പൊ ആ സമയത്ത് പഠിക്കുന്ന സമയത്ത് അവർക്ക് അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇപ്പൊ കുട്ടികളെ വിടുമ്പോൾ അതിനെയൊക്കെ കൂടുതൽ ശ്രദ്ധിക്കാറുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതായത് നമ്മുടെ എക്സ്പീരിയൻസ് ആണ് നമ്മളിപ്പോൾ ഈ സർവീസായിട്ട് പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ അന്ന് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തതെന്ന് പറഞ്ഞാൽ ഒരു മെന്റർഷിപ്പ് ഇല്ല എന്നുള്ളത് തന്നെ. നമ്മളിപ്പോൾ നമ്മളൊരു ചെറിയ ചെടിയാണെങ്കിൽ പോലും ആ ചെടിയെ നറിഷ് ചെയ്യണം. നമ്മളൊരു ഇപ്പോൾ ഇവിടെ നിന്ന് പ്ലസ് ടു കഴിഞ്ഞ കുട്ടികളെ നമ്മൾ കൊണ്ടുപോയി പ്ലേസ് ചെയ്യുന്നത്. സോ ഇവിടെ നിന്ന് അവരെ പറിച്ച് മറ്റൊരു രാജ്യത്തോട്ടാണ് നടുന്നത്. മറ്റൊരു യൂണിവേഴ്സിറ്റിക്ക് മെഡിസിൻ പോലെ അത്യാവശ്യം പഠന ആവശ്യമായ പഠനത്തിന് ഒരു മെന്റർഷിപ്പ് ആവശ്യമായ ഒരു കോഴ്സിലോട്ടാണ് നമ്മൾ പ്ലേസ് ചെയ്യുന്നത്. സോ ഒരു മെന്റർഷിപ്പ് അവർക്ക് നിർബന്ധമായിട്ട് വേണം. നമുക്കത് ഉണ്ടായിരുന്നില്ല. പിന്നെ ഭാഷ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പല കൺട്രീസിലും ഈ ഇംഗ്ലീഷ് എന്ന് പറയുന്നതാണ് ബേസിക് അവിടുത്തെ സ്റ്റഡി ലാംഗ്വേജ് എങ്കിലും അവിടുത്തെ ആൾക്കാരുമായിട്ട് മിങ്കിൾ ചെയ്യുമ്പോൾ മെഡിസിൻ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു പ്രാക്ടിക്കൽ സെക്ഷനിൽ ഒരുപാട് ആൾക്കാരുമായിട്ട് മിങ്കിൾ ചെയ്യേണ്ടി വരും. സോ ഈ മിങ്കിൾ ചെയ്യണമെങ്കിൽ നമ്മൾ അവിടുത്തെ ലോക്കൽ ലാംഗ്വേജ് പഠിക്കണം. സോ ഈ ലോക്കൽ ലാംഗ്വേജ് ഇല്ലെങ്കിൽ അവിടെ സസ്റ്റെയിൻ ചെയ്യാൻ അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഫസ്റ്റ് ഇയർ നമ്മൾ പറിച്ചു നടുന്ന ഒരു കുട്ടിക്ക് ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. ഹോസ്റ്റൽ സൗകര്യങ്ങൾ, അല്ലെങ്കിൽ അവർക്കൊരു ഹോം സിക്നസ് വന്നാൽ ചെന്ന് പോകാൻ ഒരു ബ്രദർ അല്ലെങ്കിൽ ഒരു സിസ്റ്റർ ഫേസുള്ള ഒരാൾ അവിടെ ഉണ്ടാവുക എന്ന് പറയുന്നത് അവർക്കൊരു ആശ്വാസം തന്നെയാണ്.
നമ്മൾ നമ്മളുടെ ഭാഗത്ത് നിന്ന് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്, നമ്മൾ കൊണ്ടുപോകുന്ന ഓരോ കുട്ടികൾക്കും നമ്മൾ കൊടുക്കുന്ന ഉറപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സിക്സ് ഇയേഴ്സ് ഓഫ് എഡ്യൂക്കേഷനിൽ നമ്മളവിടെ ഉണ്ടാവും. അവർക്കൊരു മെന്റർഷിപ്പ്, ഒരു ബ്രദർ, ഒരു സിസ്റ്റർ, അല്ലെങ്കിൽ അവർക്ക് വേണ്ട ഒരു റോള് കൈകാര്യം ചെയ്യുന്ന ഒരു മെന്റർഷിപ്പ് പോലെ നമ്മൾ അവരെ എപ്പോഴും നറിഷ് ചെയ്തുകൊണ്ടേ ഇരിക്കും. അവർ നമ്മൾ ജസ്റ്റ് ഒരു സ്റ്റുഡൻറ്റിനെ എടുത്ത് അവിടെ കൊണ്ടുപോയി ഡംപ് ചെയ്ത് എം ബി ബി എസ് പഠിപ്പിച്ച് ഡോക്ടറാക്കി വരുന്നതല്ല, ഒരു വിഷൻ ആൻഡ് പാഷൻ ഉള്ള ഒരു ഡോക്ടറാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യം കൂടി ഇതിന്റെ പിന്നിലുണ്ട്.
പലരുടെയും ഒരു വലിയ സംശയമാണ് വിദേശ രാജ്യങ്ങളിലൊക്കെ മെഡിക്കൽ പഠനം പൂർത്തിയാക്കിയതിനു ശേഷം ഇന്ത്യയിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
അതായത് നമ്മളിപ്പോൾ പുറത്ത് പോയി പഠിക്കുകയാണെന്ന് കരുതുക, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് വർക്ക് ചെയ്യുമ്പോൾ ഇന്ത്യയിലേക്ക് കുറച്ച് set of rules and regulations ഉണ്ട്. സോ ഈ set of rules and regulations പാലിക്കുന്ന ഏത് യൂണിവേഴ്സിറ്റീസിലും നിങ്ങൾക്ക് പോയി പഠിച്ചു വന്നാൽ ഇന്ത്യയിൽ ലീഗലി പ്രാക്ടീസ് ചെയ്യാം, നോ ഇഷ്യൂസ്. പക്ഷേ അതിന് നിങ്ങൾ എന്ത് ചെയ്യണം, ഇവിടെ നിന്ന് പോകുമ്പോൾ നിങ്ങൾ നീറ്റ് ക്ലിയർ ചെയ്തിരിക്കണം. തിരിച്ച് വന്നതിന് ശേഷം ഇനി മുതൽ, അതായത് നെക്സ്റ്റ് ഇയർ മുതൽ നെക്സ്റ്റ് എക്സാമിനേഷൻ ആണ്. സോ നെക്സ്റ്റ് എക്സാമിനേഷൻ പാസ്സായിരിക്കണം. അത് ഓരോ രാജ്യത്തിന് അവരുടെ മെഡിസിൻ ഓരോ എക്സാമിനേഷൻസ് വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയിലേക്ക് അത് നെക്സ്റ്റ് ആണ്. ഇത് കുറച്ച് മുന്നേ ഞങ്ങളുടെ ടൈമിൽ, ഇപ്പോൾ നമ്മുടെ ടൈമിൽ എഫ് എം ജി ആണ്, foreign medical graduate examination, foreign മെഡിക്കൽസിന് വേണ്ടി മാത്രമുള്ളത്. പക്ഷേ ഇനി വരുമ്പോൾ ഇന്ത്യൻ ഡോക്ടേഴ്സും ഫോറിൻ സ്റ്റുഡൻസും ഒരേപോലെ നെക്സ്റ്റ് എഴുതണം എന്നുള്ളതാണ് നെക്സ്റ്റ് ഇയർ മുതൽ വരുന്നത്. സോ ഇത് പാസ്സാവുന്ന എല്ലാവർക്കും ഇന്ത്യയിൽ എന്ത് ചെയ്യാം, പ്രാക്ടീസ് ചെയ്യാം, നോ ഇഷ്യൂസ്. വർക്ക് ചെയ്യാൻ ചെയ്യാം, പ്രാക്ടീസ് അല്ല വർക്ക് തന്നെ ചെയ്യാം, നോ ഇഷ്യൂസ്.
എന്താണ് നമ്മുടെ നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ്?
നമ്മുടെ എൻ എം സിക്ക് ഫോളോ ചെയ്യേണ്ട ഒരു അഞ്ച് പ്രധാന റൂൾസ് ഉണ്ട്. സോ അതിനൊരുപാട് സബ് റൂൾസുകളുണ്ട്. എൻ എം സി അത് നിങ്ങൾ വെബ്സൈറ്റിൽ നോക്കി കഴിഞ്ഞാൽ കിട്ടും. പക്ഷേ എന്നാൽ കുട്ടികൾക്ക് ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു ഫൈവ് റൂൾസ് ഉണ്ട്. അതായത് ഒന്ന്, നിങ്ങൾക്ക് ഇവിടെ നിന്ന് പോകുമ്പോൾ നീറ്റ് വേണം. എവിടെ നിങ്ങൾ പോവുകയാണെങ്കിലും നിങ്ങൾ നീറ്റ് എക്സാമിനേഷൻ ക്വാളിഫൈ ചെയ്തിരിക്കണം എന്നുള്ള നിർബന്ധമുണ്ട്. പിന്നെ എഡ്യൂക്കേഷൻ ഇംഗ്ലീഷിലായിരിക്കണം. അതായത് നിങ്ങൾ ഏത് രാജ്യത്താണോ ആ രാജ്യത്തിൻ്റെ മെഡിസിൻ പഠനം ഇംഗ്ലീഷിലായിരിക്കണം. പിന്നെ ഉള്ളത് നമ്മുടെ കരിക്കുലം ഡിഫറൻസസിനെ മാച്ച് ചെയ്യാനുള്ളത്. അതായത് അമ്പത്തിനാല് മാസത്തെ തിയറി സെക്ഷൻസും ഒരു വർഷത്തെ ഇന്റേൺഷിപ്പ് പ്രോഗ്രാമും അതേ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് കിട്ടണം. ആൻഡ് ബേസിക്കലി എന്ത് വേണം, നിങ്ങൾക്ക് ആ ഡിഗ്രി, അതായത് നിങ്ങൾക്ക് അവിടെ കിട്ടിയിട്ടുള്ള ഡിഗ്രി ആ രാജ്യത്ത് വാലിഡേറ്റഡ് ആയിരിക്കണം. ഈ അഞ്ച് സെറ്റ് ഓഫ് റൂൾസ് റെഗുലേഷൻസ് പാലിക്കുന്ന ഏത് യൂണിവേഴ്സിറ്റീസും ഏത് രാജ്യത്തിലോട്ടും നിങ്ങൾക്ക് പോവാം. ഇപ്പം എല്ലാം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് വെച്ചാൽ ഗൂഗിൾ ചെയ്തിട്ട് കുട്ടികൾ കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് ചെക്ക് ചെയ്യാൻ തന്നെ പറ്റുന്നുണ്ട്.
നിങ്ങളിപ്പോൾ സെലക്റ്റീവ് ആയിട്ടാണല്ലോ രാജ്യങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ഈ രാജ്യങ്ങളുടെ പ്രത്യേകത എന്താണ്? അത് മാത്രമല്ല അവിടെ കോഴ്സ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ തുടർ പഠന ജോലി സാധ്യതകൾ എങ്ങനെയൊക്കെയാണ്?
നമ്മൾ എന്തുകൊണ്ട് ഈ രണ്ട് രാജ്യങ്ങളിൽ തിരഞ്ഞെടുത്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഒന്ന് ഇപ്പൊ georgia ആണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഓൺ ക്യാമ്പസ് ആണ്. ഇപ്പൊ ജോർജിയയിലാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു പ്ലസ് പറയാന്ന് വെച്ചാൽ നിങ്ങൾക്ക് യൂറോപ്പ്, അതായത് ഈ U A E based parents ഉള്ളവർക്ക് വിസ ഓൺ അറൈവൽ ആണ്. അപ്പൊ അവർക്ക് സ്റ്റുഡൻസിന് വരാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ ഒരുപാട് യു എ ഇ പാരൻസിന് georgia ഒരു നല്ല ഹബ്ബായി മാറുന്നത് കൊണ്ടാണ് നമ്മൾ ജോർജിയയിലെ ഒരു യൂണിവേഴ്സിറ്റി പ്രിസൈസ് ആയിട്ട് നമ്മളെടുത്ത് അവിടുത്തെ എല്ലാ പ്രശ്നങ്ങളും ഒഴിവാക്കിക്കോട്ടെ. ഇപ്പൊ നമുക്കറിയാം ഒരു എഡ്യൂക്കേഷന്റെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ വിഷയങ്ങൾ വരും. അതായത് ഒന്ന് ഇപ്പൊ ഈ പറഞ്ഞ പോലെ എൻ എം സി പറഞ്ഞിട്ടുള്ള ഫിഫ്റ്റി ഫോർ മന്തിന്റെ എഡ്യൂക്കേഷൻ അവിടെ ഓക്കെ ആക്കുന്നുണ്ട്, പക്ഷേ ഇന്റേൺഷിപ്പിന്റെ ഒരു പ്രശ്നം വരുന്നുണ്ട്. പിന്നെ അവിടെ നേരത്തെ ഞാൻ പറഞ്ഞ ഈ റെക്കഗ്നൈസേഷൻ, ജൂനിയർ അവിടെ ജൂനിയർ ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് റെക്കഗ്നൈസേഷൻ ആണ് വരുന്നത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രോബ്ലം ഉണ്ട്. ഇതിന് നമ്മൾ ഇന്റേൺഷിപ്പ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്. നമ്മളെ നമ്മൾ തന്നെ ഒരു ജർമ്മൻ യൂണിവേഴ്സിറ്റിയുമായി ടൈ അപ്പ് ചെയ്തിട്ട് നമ്മൾ തന്നെ അവരുമായിട്ട് അറ്റാച്ച്ഡ് ആയിട്ട് ജിയോമെഡി മാനേജ്മെന്റ് തന്നെ അത് ക്ലിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സോ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ നമ്മൾ ആഡ് ചെയ്തിട്ട് നമുക്കത് ഫ്രീ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന സ്ഥലത്ത് മാത്രം. സോ സ്റ്റുഡൻസിന് സ്വപ്നങ്ങളുണ്ട്. ഇരുപത്തിമൂന്ന് ലക്ഷം പേരാണ് ഒരു വർഷം എന്ത് ചെയ്യുന്നത്, നീറ്റ് എഴുതുന്നത്.
NEET exam.
സോ അതിലെ വെറും അഞ്ച് ശതമാനം കുട്ടികൾക്ക് ഇവിടെ പഠിക്കാനുള്ള ഓപ്ഷനേ ഉള്ളൂ. അപ്പൊ ആ ബാക്കിയുള്ള കുട്ടികൾ അത്രയും പഠനത്തിന് വേണ്ടി ഇരിക്കുന്നില്ല. അപ്പൊ ഞാനൊക്കെ രണ്ട് തവണ നീറ്റ് എഴുതിയ ആളാണ്. അപ്പൊ നമുക്ക് അതിന്റെ വിഷമം മനസ്സിലാവും. സോ അങ്ങനെ ആകുമ്പോൾ ഒരുപാട് രാജ്യങ്ങൾ ഇപ്പൊ എൻ എം സി കൊടുക്കുന്ന റൂൾസ് വെച്ച് ഒരുപാട് രാജ്യങ്ങളോട് കുട്ടികൾക്ക് പോകാൻ പറ്റില്ല. സോ പോകാൻ പറ്റുന്ന രാജ്യങ്ങളിൽ അവിടെ പ്രശ്നങ്ങളുള്ളത് ഞങ്ങൾ എന്ത് ചെയ്യണം, സൊല്യൂഷൻസ് ഉണ്ടാക്കി അതിനെ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് georgia യുടെ നമ്മൾ എടുക്കുന്നത്. പിന്നെ ഈ ഉസ്ബെക്കിസ്ഥാൻ ആണെന്നുണ്ടെങ്കിൽ ഉസ്ബെക്ക് സെൻട്രൽ ഏഷ്യയിലെ ബെസ്റ്റ് ക്യാമ്പസാണ്. ഇപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ കുട്ടികളെ കഴിഞ്ഞ കൊല്ലം പ്ലേസ് ചെയ്തതും ഉസ്ബെക്കിലോട്ടാണ്. കാരണം നമ്മൾ രണ്ടും കമ്പാരിറ്റീവ് നമ്മുടെ georgia യൂണിവേഴ്സിറ്റിയും ഉസ്ബെക്കും കൂടെ നമ്മൾ കുട്ടികൾക്ക് കൊടുത്തിട്ട് കുട്ടികളെ സെലക്ട് ചെയ്തത് കുറേ പേര് സെലക്ട് ചെയ്തത് ഉസ്ബെക്കാണ്, കുറേ പേര് georgia. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാരൻസ് യു എ അബ്രോഡൊക്കെ ഉള്ളവരാണെങ്കിൽ georgia പോകും, നാട്ടിലാണെങ്കിൽ ഉസ്ബെക്ക് എടുക്കുക എന്നുള്ളതാണ്. സോ ഇത് ഉസ്ബെക്കിസ്ഥാൻ എന്ന് പറയുമ്പോൾ അവിടെ സെൻട്രൽ ഏഷ്യയിലെ the best campus ആണ് T M A, Tashkent medical academy. അതിലൂടെ നമ്മൾ സ്റ്റുഡൻസിനെ പ്ലേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ എയിംസ് ഒക്കെ പോലെ ഉള്ള ഒരു ക്യാമ്പസ് ആണ് അവിടെ. ഇവിടുത്തെ എയിംസ് പോലെ അവിടുത്തെ ഒരു എയിംസ് എന്ന് പറയാൻ പറ്റുന്ന പോലെയാണ് tma. അവിടെ ടി എം എയുടെ തന്നെ ടി എം എക്ക് ബ്രാഞ്ചസ് ഉണ്ട്. ടി എം എയുടെ ഡെന്റിസ്ട്രി, പീഡിയാട്രിക്, അതുപോലെ തന്നെ ഉറുഗഞ്ച, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ടി എം എയുടെ ബ്രാഞ്ചസ് ഉണ്ട്. ഇതിലെ മെയിൻ ക്യാമ്പസ് ആയിട്ടുള്ള തഷ്കൻ മെഡിക്കൽ അക്കാദമി തഷ്കൻ ബ്രാഞ്ചിലാണ് നമ്മൾ കുട്ടികളെ പ്ലേസ് ചെയ്യുന്നത്. ഒരു പഠന മികവിന്റെ തന്നെയാണ് ആ ആ യൂണിവേഴ്സിറ്റി കാണിക്കുന്നത്. കാരണം നമ്മുടെ സെക്കൻഡ് ഇയർ സ്റ്റുഡൻസിന് തന്നെ പ്രാക്ടിക്കൽ എക്സ്പോഷർ കിട്ടുന്നുണ്ട്. ഇ സി ടി എസ് സിസ്റ്റമാണ് ഇപ്പോൾ ഈ ഒരുപാട് സോവിയറ്റ് കൺട്രീസ് എല്ലാം ഫോളോ ചെയ്യുന്നത് ഇ സി ടി എസ് സിസ്റ്റമാണ്. ഈ ഇ സി ടി എസ് സിസ്റ്റത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് മെമ്മറി യൂട്ടിലൈസ് ചെയ്ത് മാത്രം പഠിക്കുക എന്നുള്ളതല്ലാണ്ട് പ്രാക്ടിക്കൽ സെറ്റ് ഓഫ് സ്കിൽസും കൂടെ അത് കൂടുതൽ ഡെവലപ്പ് ചെയ്യും. പിന്നെ പാരൻസിന് നിങ്ങളുടെ കരിക്കുലം ട്രാക്ക് ചെയ്യാൻ പറ്റും. കുട്ടികൾക്ക് പാരൻസിന് കുട്ടികളുടെ കരിക്കുലം ഇ സി ടി എസോടെ ട്രാക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ പഠിച്ചതിൻ്റെ ഒരു ഒരു അസസ്മെന്റ് നിങ്ങൾക്ക് കീപ്പ് ചെയ്യാം. പിന്നെ അതിനൊരു ഗുണം എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞില്ലേ എന്തൊക്കെയാണ് ഗുണങ്ങൾ, അതിലിപ്പോൾ ഇ സി ടി എസ് എടുക്കുന്ന രാജ്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഈ ക്രെഡിറ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ യൂറോപ്യൻ ക്രെഡിറ്റ് ട്രാൻസ്ഫർ സിസ്റ്റത്തിൽ ഈ ക്രെഡിറ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മറ്റ് രാജ്യങ്ങളിലോട്ട് ഈസി ആയിട്ട് ട്രാൻസ്ഫർ ചെയ്യാം. അതുകൊണ്ട് തന്നെ ഈ ഉപരിപഠനം എന്ന് പറയുന്നത് കുറച്ചും കൂടി ഈസി ആവും. ഉസ്ബെക്ക് എന്നാണെങ്കിൽ georgia എന്നാണെങ്കിൽ ഉപരിപഠനത്തിൽ നിങ്ങൾക്ക് ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്യാൻ കുറച്ചും കൂടി എളുപ്പമുണ്ടായിരിക്കും. അതുപോലെ തന്നെ ജോബിനും ഇപ്പം നിങ്ങൾ എക്സാമ്പിൾ വേറൊരു രാജ്യത്തോട്ട് യു ഈ ഇ യുവിലുള്ള ഏതെങ്കിലും രാജ്യത്തോട്ട് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇ സി ടി എസ് ഉണ്ടാവുമ്പോൾ അതിൻ്റെ ഒരു മുൻതൂക്കം ആ കുട്ടിക്ക് കിട്ടും.
വിദേശ രാജ്യങ്ങളിലെ മെഡിക്കൽ പഠന ചെലവും അതുപോലെ നമ്മുടെ രാജ്യത്തെ മെഡിക്കൽ പഠന ചെലവും തമ്മിലുള്ള കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയാണ് വ്യത്യാസം?
നമ്മുടെ രാജ്യത്തെ ഒരു വർഷം എൻ ആർ ഐ കാൻഡിഡേറ്റിന് ചിലവാകുന്നത് ട്വൻറ്റി ലാക്കാണ് ഫീസ് ഗവൺമെന്റ് നിശ്ചയിച്ചിട്ടുള്ളത്. സോ ഈ ഇത് അക്യുമുലേറ്റ് ചെയ്ത് അഞ്ച് വർഷത്തെ നോക്കുകയാണെങ്കിൽ ഒരു കോടിയായി ട്യൂഷൻ ഫീ മാത്രം. പക്ഷേ പുറം രാജ്യങ്ങളിൽ എന്ന് പറയുമ്പോൾ ഈ ഒരു വർഷത്തെ ട്യൂഷൻ ഫീസ് കൊണ്ട് നിങ്ങൾക്ക് സിക്സ്, അതായത് ആറ് അഞ്ച് വർഷം എട്ട് മാസത്തെ ഫീസും കവറായി പോകും, ട്യൂഷൻ ഫീസ് കവറായി പോകും. പിന്നെ താമസവും ഭക്ഷണ ചെലവും കൂടെ ഒരു പത്ത് ലക്ഷമേ നിങ്ങൾക്ക് ആവുള്ളൂ. അപ്പൊ ഏകദേശം മുപ്പത് ലക്ഷം കൊണ്ട് നിങ്ങളുടെ മുഴുവൻ പഠനം കഴിഞ്ഞു ഇറങ്ങാം എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ നിങ്ങൾക്ക് ഈ വൺ സി ആർ ഒരു വൺ ഒരു കോടി രൂപ നിങ്ങൾക്ക് ഇവിടെ ഫീസിനത്തിൽ മാത്രം ഈ എം ബി ബി എസ് പഠനം തീരുമ്പോഴത്തേനും ചിലവാകും. പിന്നെ നിങ്ങൾക്ക് എന്ത് ട്യൂഷൻ ഫീ അല്ല ട്യൂഷൻ ഫീയുടെ പുറമെ ഉണ്ടാകുന്ന ഫുഡ് അക്കോമഡേഷനും നിങ്ങൾക്ക് ചിലവാകുന്നു.
അക്കോമഡേഷൻ
പക്ഷെ അവിടെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇത് നാലിൽ ഒരു ഭാഗം പുറമേയുള്ള ഒരുപാട് രാജ്യങ്ങളിൽ എന്ത് ചെയ്യാം ചിലവാകുള്ളൂ.
പ്രൊവൈഡ് ചെയ്തിട്ട്.
പക്ഷെ എല്ലാ രാജ്യങ്ങളിലും അങ്ങനെയല്ല, ഒരുപാട് വേറെ കൺട്രീസിലൊക്കെ ഇപ്പൊ ഇ യുവിലെ രാജ്യങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സിക്സ്റ്റി ടു സെവൻറ്റി ലാക്കിന്റെ അടുത്ത് പോലെ ഫീസ് പോകും. അത് depends on the country and depends on the campus.
വിദേശത്തുള്ള ഒരു ക്യാമ്പസ് തിരഞ്ഞെടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
നമ്മളൊരു വിദേശ എം ബി ബി എസ് പഠനത്തിന് തയ്യാറെടുക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞ പോലെ N M C rules and regulations നിങ്ങൾ നോക്കണം, ആ യൂണിവേഴ്സിറ്റി അത് പാലിക്കുന്നുണ്ടോ എന്ന് നോക്കണം. പുറമെ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ F M G passing percentage, അതായത് ഇനി മുതൽ നെക്സ്റ്റ് ആയിരിക്കും. സോ എഫ് എം ജി അല്ലെങ്കിൽ നെക്സ്റ്റിന്റെ പാസിംഗ് പെർസെൻറ്റേജ്, അതായത് അവിടെ ഫോർമർ സ്റ്റുഡൻസ് പാസ് ഔട്ട് ആയിട്ട് എത്ര പേരാണ്, ഇപ്പം ഹൺഡ്രഡ് സ്റ്റുഡൻസ് എഴുതുന്നു ഒരു വർഷമെങ്കിൽ അതിൽ എത്ര കുട്ടികൾ പാസ് ഔട്ട് ആവുന്നു എന്നുള്ള ഇത് നോക്കുമ്പോൾ ആ യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് ഇന്ത്യയിൽ വന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ മാനേജ്മെന്റ് ഗുണമായിരിക്കും. അതായത് ആ യൂണിവേഴ്സിറ്റി ഇന്ത്യയിൽ വന്ന് എക്സാം എഴുതാൻ വേണ്ടി എത്രത്തോളം കോച്ചിങ് കൊടുക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. പിന്നെ നിങ്ങൾ എപ്പോഴും അവിടെയുള്ള ഫോർമർ സ്റ്റുഡൻസിനോട് ചോദിക്കണം. അതായത് ഒരു യൂണിവേഴ്സിറ്റിയുടെ ഇൻസ്റ്റാഗ്രാം പേജോ മറ്റ് ഏതെങ്കിലും പേജ് ഇന്ന് അവൈലബിൾ ആണ്, അതിൽ നിങ്ങൾക്ക് കയറിയിട്ട് മെസ്സേജ് ചെയ്തിട്ട് അവിടുത്തെ സ്റ്റുഡൻസിനോട് ചോദിക്കണം എങ്ങനെയുണ്ട് അവിടുത്തെ പഠനം എന്നുള്ളത്. കാരണം ഈ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം ബെറ്റർ ആവണമെങ്കിൽ അവിടുത്തെ മാനേജ്മെന്റും കൂടി ബെറ്റർ ആവണം, അത് റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന മാനേജ്മെന്റ്. സോ ഇംഗ്ലീഷ് എഡ്യൂക്കേഷൻ ആണ്, നിങ്ങൾ ഇവിടുന്ന് പുറത്ത് പോയി മറ്റൊരു ഒരു കോൺട്രാക്ട് ബേസിൽ പഠിച്ചുകൊണ്ട് നിൽക്കുകയാണ്. സോ അതിൻ്റെ കാര്യങ്ങൾ അവിടെ നിങ്ങൾക്ക് എത്രത്തോളം ആക്സസിബിലിറ്റി ഉണ്ട് പ്രാക്ടിക്കൽ സെക്ഷനിലോട്ട്, അതുപോലെ അവിടുത്തെ അക്കാഡമിക്സിൻ്റെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ ഹെൽപ്പ് ചെയ്യാൻ എത്ര ആൾക്കാരുണ്ടായിരിക്കും, നിങ്ങൾ അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ നറിഷ് ആകുമോ, അവിടെ നിങ്ങളെ നോക്കാൻ ആൾക്കാരുണ്ടായിരിക്കുമോ, ഇതെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് മാത്രമേ ഒരു ക്യാമ്പസ് സെലക്ട് ചെയ്യാൻ പാടുള്ളൂ.
വിദേശ രാജ്യങ്ങളിലെ മെഡിക്കൽ പഠനത്തെക്കുറിച്ച് നമുക്ക് വിശദമായ വിവരങ്ങൾ നൽകിയത് Athens റൂട്ട് ഓഫ് എഡ്യൂക്കേഷനിലെ ഡോക്ടർ യദു നന്ദനാണ്. Thank you sir.
Thank you. Thank you.
Lifestyle.